മത്തായിയുടെ സുവിശേഷം 18:19-20 വചനം, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടല്ലേ മൂന്ന് പേർ ഒരുമിച്ച് കൂടുന്ന എല്ലാ സ്ഥലത്തും അന്ന് ഈശോയുടെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എവിടെയെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ അവിടെയെല്ലാം ഈശോയുടെ സാന്നിധ്യം വരുന്ന ഈശോ പറയുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 20-ാം അധ്യായത്തിൻ്റെ 19 മുതൽ, ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അപ്പോൾ അവർ വാതിലൊക്കെ അടച്ച് ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഈശോ വരിക. അപ്പോൾ എവിടെയെല്ലാം ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവിടെയൊക്കെ ഈശോ വരും എന്നാണ് പറയുന്നത്. ഈശോയെക്കുറിച്ച് പറഞ്ഞത് ഈശോ വരും, പിശാചിനെ കുറിച്ച് പറഞ്ഞ് പിശാച് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകളിൽ ഒക്കെ ഈശോ. അതുകൊണ്ട് പണ്ടൊക്കെ മാതാപിതാക്കൾ കൃഷികളൊക്കെ നടത്തുമ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കാരണം പ്രാർത്ഥിക്കുന്നിടത്തെല്ലാം ഈശോ വരും. കുടുംബങ്ങളൊക്കെ ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, സംസാരിക്കുന്ന വീടുകളിൽ ഈശോ വരുന്ന അനുഭവം ഉണ്ടാവുകയെ. സന്ധ്യസമയത്തൊക്കെ വീടുകളിൽ മാതാപിതാക്കൾ ഒരുമിച്ചിരുന്ന് കുരിശ് പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ പ്രയറൊക്കെ മക്കളെ കുറിച്ച് ഈശോയെക്കുറിച്ച് സംസാരിക്കും. ഈശോയെക്കുറിച്ച് സംസാരിക്കുന്നിടത്തെല്ലാം ഈശോയുടെ സാന്നിധ്യം കടന്നു വരും. അതാണ് ഈശോയുടെ സാന്നിധ്യം വെളിപ്പെടും. വീണ്ടും കാണാം യോഹന്നാൻ 20-ാം അധ്യായത്തിൻ്റെ 24-25, 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസത്തിന് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിൽ ആയിരിക്കുമ്പോൾ തോമസും അവരോട് കൂടെയുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു അവരുടെ മധ്യേ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പൊ അവിടെയും കാണാം തോമസ് ലീഗ് ആ കൂട്ടായ്മയിൽ, സഭയുടെ കൂട്ടായ്മയിലായിരിക്കുന്ന സമയത്ത് ഈശോ കടന്നു വരുന്നു. ഈശോ അവിടെയാണ്. എവിടെയെല്ലാം ഈശോയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നു അവിടെയെല്ലാം ഈശോയുടെ ജീവനുള്ള സാന്നിധ്യം വെളിപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഈശോയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന ആളുകളിൽ ഈശോയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് കാണാൻ പറ്റും. അത് തന്നെ നമ്മൾ വീണ്ടും കാണാൻ പറ്റും ലൂക്കാസ് സുവിശേഷത്തിൽ. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 24-ാമത്തെ അധ്യായത്തിൻ്റെ 18 മുതലുള്ള വചനത്തിൽ, ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം 60 സ്ഥാദിയോൺ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു. അവർ ഈശോയെക്കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തത് അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടു. അതിൻ്റെ അർത്ഥം ഈശോയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് പോകുന്ന രണ്ട് ശിഷ്യന്മാർ, അപ്പം അവരുടെ കൂടെ വന്ന് ഈശോ നടക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വചനം, ഈശോയെക്കുറിച്ചുള്ള വചനം, ഈശോയെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോ നമ്മുടെ അടുത്ത് വരും, ഈശോ നമ്മുടെ കൂടെ വരും. അവർ വലിയൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കും. അപ്പോൾ ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും എവിടെയും ഈശോയെക്കുറിച്ച് സുവിശേഷമൊക്കെ പ്രസംഗിക്കുന്നതിൻ്റെ പ്രത്യേകത, കാരണം സുവിശേഷ പ്രഘോഷകരുടെ കൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിൻ്റെ കാര്യം ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുക്കൽ ഈശോയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. ഈശോയുടെ സാന്നിധ്യം വെളിപ്പെടും, ഈശോയുടെ കരം വെളിപ്പെടും, ഈശോയുടെ മഹത്വം വെളിപ്പെടും. ഈശോയെക്കുറിച്ച് പറയാവുള്ളൂ, വേറെ ഒന്നിനെക്കുറിച്ച് നമ്മൾ ലോകത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ സുഖത്തെക്കുറിച്ചോ ലോകാരൂപിയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ രൂപ ഒന്ന് കയറും.
അപ്പോൾ എവിടെ ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവിടെ എല്ലാം ഈശോയുടെ സാന്നിധ്യം വെളിപ്പെടും, അതിന് യാതൊരു സംശയമില്ല. അതുതന്നെയാണ് അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായത്തിൽ 6 മുതൽ വചനത്തിൽ ഒരുമിച്ച് കൂടിയപ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവെ, അവിടുന്ന് ഇസ്രായേൽ രാജ്യം പുനഃസ്ഥാപിച്ചു നൽകുന്നത് ഇപ്പോഴാണോ? അവൻ പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്തെ നിശ്ചയിച്ചുറപ്പിച്ചുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. അപ്പോൾ അവിടെ കാണാൻ പറ്റും, അവർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഈശോയും കൊണ്ട്, ഈശോയോട് കൂടെയാണ് അവർ കൂട്ടായ്മ. അവർ കൂട്ടായ്മയിൽ ഒരിക്കലും ഈശോ ഇല്ലാത്ത കൂട്ടായ്മയില്ല. നമ്മുടെ പല കൂട്ടായ്മകൾ ഈശോ ഇല്ലാത്ത കൂട്ടായ്മകളാണ്. അതുകൊണ്ട് ഈശോയെ മാറ്റിവെച്ചുകൊണ്ടുള്ള കൂട്ടായ്മകളിലൊന്നും അനുഗ്രഹങ്ങളുണ്ടാകും, അപകടങ്ങളെ ഉണ്ടാവില്ല. ഈശോയെ വെച്ചിരിക്കുന്ന കൂട്ടായ്മയിൽ അഭിഷേകം, ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഹൃദയങ്ങൾ, അവിടെയൊക്കെയാണ് ഈശോയുടെ സാന്നിധ്യം വെളിപ്പെടാം. ഈശോ വരുന്ന അവിടെയാണ്. ഈശോയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈശോ അതാണ് ഈശോ സ്തുതിക്കുന്നതിന് കാരണം. ചിലരുണ്ട് എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. സ്തുതിക്കുന്നതിന് കാരണം ഈശോയുടെ സാന്നിധ്യം കിട്ടുന്നതുകൊണ്ട്. ഈശോയുടെ സാന്നിധ്യം കിട്ടുന്നവർക്ക് നന്നായിട്ട് വാ തുറന്ന് സ്തുതിക്കാൻ പറ്റുള്ളൂ. ഈശോയുടെ സാന്നിധ്യം കിട്ടാത്തവർക്ക് പറ്റില്ല. പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല. പാപത്തിൽ കഴിയുന്നവന് സ്തോത്രം സ്തുതിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഈ അഭിഷേകം കിട്ടണമെങ്കിൽ നമുക്ക് വേണം കൂട്ടായ്മ വേണം, ഐക്യം വേണം, ഒരുമ വേണം. അപ്പോൾ മാത്രമേ അഭിഷേകം പകരുള്ളൂ. ഒരുമിച്ച് സ്തുതിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടായ്മയോട് അടുക്കുമ്പോഴാണ് സ്തുതിപ്പിൻ്റെ വരം ഉണ്ടാകുന്നത്. കൂട്ടായ്മയോട് അടുക്കാത്ത ഒരാൾക്ക് സ്തുതിക്കാനും ദൈവത്തെ മഹത്വപ്പെടാം. അവരുടെ ബുദ്ധിയിൽ അന്ധകാരം, പാറ പോലത്തെ ഒരു ബുദ്ധിയാണ്. അപ്പോൾ ആ ബുദ്ധിയിൽ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് ഈശോ അനുഭവം കിട്ടും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പൂർണ്ണമായിട്ട് കിട്ടില്ല. അതുകൊണ്ട് നമുക്കിന്ന് എത്രമാത്രം എളിമപ്പെടാൻ പറ്റുമോ അത്രമാത്രം എളിമപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം.